രണ്ട് തെങ്ങിൻ തൈ വെക്കുന്ന വീഡിയോ ആണ് നിങ്ങളെ കാണിച്ചു തരാം. ഇച്ചിരി ഉപ്പും ചാരമൊക്കെ നമ്മൾ കുഴിക്കകത്ത് ഇട്ടിട്ടുണ്ട്, കുറച്ചുകൂടി ഇടണം. ഓക്കെ, ബാക്കി വീഡിയോ കാണാം. തടമൊക്കെ എടുത്ത് വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പൊ തെങ്ങിൻ തൈ നേരെ ഇതിനകത്തോട്ട് ഇറക്കി വെച്ചിട്ടുണ്ട്. ചെറിയ രീതിയിൽ നമ്മളിപ്പോഴേ വളം ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ചെറിയ ഉപ്പ് കല്ല് ചാരമൊക്കെ ഇട്ട് കൊടുക്കുക, മനസ്സിലായി? അപ്പം നമ്മളങ്ങനെ ചെയ്യുക. അപ്പം എൻ്റെ നമ്മൾ കൃഷിക്കാരനൊന്നുമല്ല, ഉള്ള സ്ഥലത്ത് നമ്മളിതൊക്കെ വെക്കുക. നിങ്ങൾക്കൊക്കെ ഒരു പ്രയോജന പ്രചോദനമാണ്. ഓക്കെ, ഏ
അപ്പം സാറ് വിളിക്കാൻ വയ്യ. അതിനകത്ത് ഇറങ്ങിയ ആളാണ്.
പോരാ മോനെ? മതി മോനെ, മതി മോനെ.